പ്രിയമുള്ളവരെ, ആനന്ദം യൂട്യൂബ് ചാനലിലേക്ക് ഏവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തിരുസഭയുടെ പക്ഷത്ത് നിൽക്കുന്ന ഈ ചാനൽ, ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിങ്ങൾ ഏറ്റെടുക്കുകയും യേശുക്രിസ്തു ദൈവമാണെന്നുള്ള വലിയ സന്ദേശം ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി ആരംഭിച്ചിരിക്കുന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരെ ഈ ചാനൽ കാണുവാൻ പ്രേരിപ്പിക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇന്ന് ഈ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ പുറത്തുവിടുന്ന വാർത്ത നമുക്കറിയാം. ബജറംഗ് ദൾ പ്രവർത്തകർ ഇന്നലെ രണ്ട് മലയാളി കന്യാസികൾ കന്യാസ്ത്രീകളെ മനുഷ്യക്കടത്ത് ആരോപിച്ച്, മതപരിവർത്തനം ആരോപിച്ച് അവരെ പോലീസ് കസ്റ്റഡിയിൽ ആക്കിയിരിക്കുകയാണ്. അതിലൊരു സിസ്റ്റർ തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ്, രണ്ടാമത്തെ സിസ്റ്റർ അങ്കമാലി എള എളവൂർ ഇടവകാംഗം പ്രീതി Mary. Assisi Sisters of Mary Immaculate സന്യാസിനി സമൂഹത്തിലെ അംഗങ്ങളാണവർ. നാരായണപൂർ ജില്ലയിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികളോടൊപ്പം ഇവർ യാത്ര ചെയ്യുമ്പോൾ റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോൾ ബജറംഗ് പ്രവർത്തകർ അവിടെ ഒത്തുകൂടി ഇവരുടെ മേൽ മനുഷ്യക്കടത്തും മതപരിവർത്തനവും വേണ്ടി ഇവർ കുട്ടികളെ ഉപയോഗിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തടഞ്ഞു വെച്ച് ബഹളമുണ്ടാക്കുകയാണ് ചെയ്തത്. കന്യാസ്ത്രീകൾ നടത്തുന്ന ആശുപത്രിയിലേക്ക് ഈ മൂന്ന് കുട്ടികളും ജോലിക്ക് പോവുകയാണ് എന്ന് പെൺകുട്ടികൾ അവരോട് പറഞ്ഞു. ഇവരുടെ മാതാപിതാക്കൾ ഈ സിസ്റ്റേഴ്സിൻ്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുവാൻ ഇവർക്ക് നൽകിയ അനുമതി പത്രവും തിരിച്ചറിയൽ കാർഡും ബജരംഗ് പ്രവർത്തകരെ കാണിക്കുകയും ഞങ്ങൾ മതമാറ്റക്കാരല്ല എന്നും ഞങ്ങൾ നേരത്തെ തന്നെ ക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ചു വളർന്നവരാണെന്നും അവരറിയിച്ചു. എന്നാൽ ഇത് അംഗീകരിക്കാൻ തയ്യാറാകാതെ ബജരംഗ് പ്രവർത്തകരും അവിടെ എത്തിയ പോലീസും തയ്യാറായില്ല. പോലീസ് കള്ളക്കേസെടുത്ത് ഇവരെ കോടതിയിൽ റിമാൻഡ് ചെയ്യിച്ചിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റൊരു ക്രൈസ്തവ പീഡനത്തിൻ്റെ വാർത്ത ഇന്നത്തെ പത്രത്തിൽ വായിക്കുകയുണ്ടായി. റായ്പൂരിൽ ഛത്തീസ്ഗഡിൽ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ വിസമ്മതിച്ച ഒരു പ്രദേശത്തെ ഏഴ് കുടുംബങ്ങളെ അവിടെ നിന്ന് നാട്ടിയോടിച്ച സംഭവം പുറത്തു വന്നിരിക്കുകയാണ്. ഇൻ്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേഷൻ എന്ന സംഘടനയാണ് വെബ്സൈറ്റിലൂടെ ഈ വാർത്ത ഈ ലോകത്തിലേക്ക് അറിയിച്ചത്. രാജ്നന്ദ്ഗാവ് ജില്ലയിലാണ് ഈ സംഭവം നടന്നതെന്ന് റിപ്പോർട്ടർ പറയുന്നു. ഗ്രാമത്തലവൻ്റെ നേതൃത്വത്തിൽ നാട്ടുകൂട്ടം ചേർന്ന് ഏഴംഗ കുടുംബങ്ങളോട് ഗർവാസി ചടങ്ങിലൂടെ ഹിന്ദുമതത്തിലേക്ക് പരിവർത്തനം ചെയ്യുവാൻ അവരാവശ്യപ്പെടുകയായിരുന്നു. അവർ അതിന് വിസമ്മതിക്കാതെ വന്നപ്പോൾ അവരുടെ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ച് ജീവൻ തന്നെ അപകടത്തിലാവുമെന്നത് അവർ തിരിച്ചറിഞ്ഞപ്പോൾ അവർ ജീവരക്ഷാർത്ഥം അടുത്ത വനമേഖലയിലേക്ക് പലായനം ചെയ്തു. ഇവർക്ക് ഇൻ്റർനാഷണൽ ക്രിസ്ത്യൻ കൗൺസിൽ പ്രവർത്തകർ ഭക്ഷണവും സഹായവും ചെയ്തതായി റിപ്പോർട്ടുകൾ പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭാരതത്തിൻ്റെ സ്ഥിതി ഈ R S S B J P പ്രവർത്തകരിൽ നിന്ന് ക്രൈസ്തവ സമൂഹത്തിനും ക്രൈസ്തവ സമർപ്പിതർക്കും പുരോഹിതർക്കും വിശ്വാസികൾക്കുമൊക്കെ നേരെ നടക്കുന്ന അതിക്രമങ്ങൾ ഈ ഭാരതത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ അടുത്ത കാലഘട്ടങ്ങളിൽ കൂടി വരികയാണ്. രാജ്യത്തെ ഞെട്ടിച്ച ഒരു വാർത്തയുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ ദിവസങ്ങളിൽ എം എൽ എ, ഒരു B J P M L A ക്രൈസ്തവ പുരോഹിതന്മാരുടെ ജീവനെടുക്കുന്നവരെ, അവരെ കൊല ചെയ്യുന്നവർക്ക് പതിമൂന്ന് ലക്ഷം രൂപ മുതൽ ഇനാം കൊടുക്കുമെന്ന് ഒരു പൊതുവേദിയിൽ ഇപ്പോൾ ആയിരങ്ങളുടെ മുമ്പിൽ നിന്ന് പ്രസംഗിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു കേസോ ഒരു മറ്റ് യാതൊരു രീതിയിലുള്ള നടപടികളോ ഗവൺമെൻറ് എടുത്തിട്ടില്ല. എന്നാലോചിച്ച് നോക്കിയേ, ഉത്തരവാദിത്തപ്പെട്ട എം എൽ എ പൊതുജനങ്ങളെ വെല്ലുവിളിച്ച് അവരോട് പറയുക, ഇവരെ കൊല്ലുന്നവരെ നിങ്ങൾക്ക് ഞാൻ പതിമൂന്ന് ലക്ഷം രൂപ തന്ന് സഹായിക്കുമെന്ന്. അതുപോലെ തന്നെ ക്രൈസ്തവരുടെ ന്യൂനപക്ഷ അവകാശമായ സ്കൂളുകളുടെ പ്രവർത്തനങ്ങൾ ഉത്തരേന്ത്യയിലെ മറ്റ് പ്രദേശങ്ങളിലൊക്കെ തടസ്സപ്പെടുത്തുകയാണ്. സ്കൂളുകളിലൊക്കെ കടന്നു കയറി വൈദികരെയും സമർപ്പിതരെയും ഒക്കെ ഉപദ്രവിക്കുന്ന രംഗങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് പലപ്പോഴും പത്രത്തിലൂടെയും മീഡിയകളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്. അവർ നടത്തുന്ന സ്ഥാപനങ്ങളിൽ പ്രാർത്ഥനാവശ്യങ്ങൾക്കായി വച്ചിരിക്കുന്ന ക്രൂശിത രൂപവും മാതാവിൻ്റെ ഫോട്ടോയും ഒക്കെ എടുത്തു മാറ്റണമെന്നും സമർപ്പിതരും പുരോഹിതരും അവരുടെ തിരുവസ്ത്രങ്ങൾ അണിഞ്ഞ് പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടരുതെന്നുമൊക്കെ താക്കീത് ചെയ്തിരിക്കുകയാണ്. ഇത് ഭാരതമാണോ? ഭാരതത്തിലല്ലേ നമ്മൾ താമസിക്കുന്നത്, ജീവിക്കുന്നതെന്ന് ആശങ്കയോടുകൂടി ചോദിക്കുകയാണ്. ഈ ക്രൈസ്തവ സമൂഹം ഈ ലോകത്തിന് ചെയ്യുന്ന തിന്മകൾ എന്താണ് എന്ന് ഇവിടുത്തെ സാമാന്യ ജനങ്ങൾ തിരിച്ചറിയണമെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുക. വേദനിക്കുന്നവരിലേക്കും കഷ്ടപ്പെടുന്നവരിലേക്കും സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്നവരിലേക്കും ഭവനമില്ലാത്തവരിലേക്കും കുഷ്ഠരോഗികളുടെ ഇടയിലേക്കും രോഗികളുടെ ഇടയിലേക്കുമൊക്കെ കടന്നു ചെന്ന് മാതാപിതാക്കളെയും ഒക്കെ മക്കൾ വലിച്ചെറിഞ്ഞവരെ കണ്ടെത്തി ആർക്കും വേണ്ടാത്തവരെ സ്വന്തമായി സ്വീകരിച്ച് അവർക്ക് മാന്യമായ ഒരു സംരക്ഷണവും ജീവിതവും കൊടുക്കുന്ന പ്രവൃത്തികൾ ഈ രണ്ടായിരം വർഷങ്ങളായിട്ട് ഈ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഭാരതത്തിലും ക്രൈസ്തവ മിഷണറിമാരും സമർപ്പിതരുമൊക്കെ നടത്തി വരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ, ആതുരാലയ മേഖലകളിലൊക്കെ ഇവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഏറ്റവും ശ്ലാഘനീയമാണ് എന്ന് മുഴുവൻ മനുഷ്യരും ഏറ്റു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഈ ക്രൈസ്തവ സമൂഹത്തെ ഇങ്ങനെ നശിപ്പിക്കുന്നത്? യേശുക്രിസ്തുവിൻ്റെ വലിയ സ്നേഹത്തിൻ്റെ ആ സന്ദേശം സ്വജീവിതത്തിൽ സ്വീകരിച്ച് ആയിരങ്ങൾ പതിനായിരങ്ങൾ തങ്ങളുടെ വീടും കുടുംബവും ഒക്കെ ഉപേക്ഷിച്ച് പുരോഹിതരും സമർപ്പിതരും ഒക്കെ ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ഭാരതത്തിലുമൊക്കെ അശരണരുടെ ഇടയിൽ പ്രവർത്തിച്ച് അവരെ പുനരുദ്ധരിക്കുന്ന ഈ പ്രവർത്തനം നിർത്തിവെക്കണമെന്ന് പറയുവാൻ മനുഷ്യ മനസാക്ഷിയുള്ളവർക്ക് സാധിക്കുമോ? പ്രിയപ്പെട്ടവരെ, ഈ നടപടി, ഈ ന്യൂനപക്ഷ ധ്വംസനം അവസാനിപ്പിക്കുവാൻ നമ്മുടെ സർക്കാരുകൾ, പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ഇടപെട്ട് നിർദ്ദേശങ്ങൾ നൽകണമെന്ന് പറയുവാൻ ആഗ്രഹിക്കുക. ക്രൈസ്തവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഭയാനകതയോടുകൂടിയ പല മേഖലകളിലും ക്രൈസ്തവർ ഇന്ന് ജീവിക്കുന്നത്. ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അങ്ങേയറ്റം പ്രസ പരിശ്രമിച്ച് സ്വാതന്ത്ര്യം നേടിയെടുക്കുവാൻ മുൻനിരയിൽ നിന്ന് യുദ്ധം ചെയ്ത് ജീവൻ വെടിഞ്ഞ് ക്രൈസ്തവരെ ഈ സർക്കാർ അല്ലെങ്കിൽ ഭാരതത്തിലെ ഗവൺമെൻറ്റുകൾ കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റുമോ? ഈ രാജ്യസ്നേഹികളുടെ മേൽ നടത്തുന്ന ഇങ്ങനെയുള്ള ആരോപണങ്ങളും പ്രവർത്തനങ്ങളും നിർത്തിവെച്ച് ക്രൈസ്തവരെ സംരക്ഷിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയോട് ഒരിക്കൽ കൂടി ആവശ്യപ്പെടുകയാണ്. ഈ ന്യൂനപക്ഷ ധ്വംസനം അവസാനിപ്പിക്കുവാൻ തങ്ങളുടെ രാഷ്ട്രീയ കക്ഷിയിൽപ്പെട്ട പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.